Hi, hello, welcome back to my YouTube channel Allu's Dream. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാളായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അതിന് ഒരുപാട് ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും വീഡിയോ ഇടുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ടല്ല, എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, അതായത് ഞാനൊരു പ്രൗഡായിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ ഈ പറയാൻ പോകുന്ന ആളെ പറ്റി എനിക്ക് പേഴ്സണലായിട്ട് അറിയുമോ അല്ലെങ്കിൽ ആളെ ഞാൻ കാണുമോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ socialmedia പ്ലാറ്റ്ഫോമിൽ കൂടെ മാത്രമാണ് കേട്ടോ ഞാൻ ആളെ കാണുന്നത്, ആളുടെ വീഡിയോസ് കാണുന്നതും എല്ലാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇത്രയും നാൾ നമ്മുടെ വീഡിയോസൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ പുതിയൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെ എടുക്കും എന്നുള്ളതിനെപ്പറ്റി എനിക്കറിയില്ല. എന്തായാലും ഇനിയുള്ളൊരു ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ എന്താ പറയുക, ഇങ്ങനെ നമ്മളൊരു ഇൻട്രോ കൊടുത്ത് നമ്മുടെ ഈ ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു വഷളാക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ഈ കാര്യം കേട്ടതിന് ശേഷം ഇത് സത്യമാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് തോന്നുന്നവർ മാത്രം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ support ചെയ്യുക. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. വേറൊന്നുമല്ല, നമ്മുടെ ഈ ലോകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മളിന്നായിരിക്കുന്ന ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാവരും കാണുന്നതാണ്. എല്ലാവരും പറയും പെൺകുട്ടികൾക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ ചെറിയ പ്രായക്കാർക്കും അല്ല വലിയ പ്രായക്കാർ, അങ്ങനെ അത്തരത്തിൽ പ്രായഭേദം തന്നെ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും നല്ല രീതിയിൽ ഫേസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതായത് എല്ലാവർക്കും ഒരു പ്രശ്നം വരുമ്പോൾ അത് നല്ല രീതിയിൽ ഫേസ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ socialmedia പ്ലാറ്റ്ഫോമിൽ നിന്നൊരാൾ തന്നെയാണ് ഞാൻ. എന്താ പറയുക, നമ്മൾ ഒരു കല്യാണം, ഒരു മാരേജിനൊക്കെ മുമ്പ്, മാരേജിന് മുമ്പെന്നല്ല, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം വരെ ഞാൻ എന്താ പറയുക, ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടർ മോഡലിങ് അതൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് നിർത്തി നിർത്തി എന്നല്ല, ഒരു കുട്ടിയായപ്പം അവനൊന്ന് ഓക്കെ ആകുന്നവരെ നമ്മൾ അതിലേക്ക് മാറാമെന്ന് വിചാരിച്ച് അതിൻ്റെ അന്നൊരു ബ്രേക്ക് എടുത്തിരുന്ന ആളാണ്. ആ ടൈമിലൊക്കെ ഞാൻ socialmedia പ്ലാറ്റ്ഫോം നന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. socialmedia പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ട് ഞാനൊരു അക്കൗണ്ട് തുടങ്ങിയത് അത്യാവശ്യം റീച്ചൊക്കെ ആയി വന്ന ടൈമിൽ എനിക്ക് തന്നെ ഒരു പ്രോബ്ലം ഉണ്ടായി. പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കാൻ പറ്റി, ഈ ലോൺ ഫ്രോഡിൻ്റെ ഒരു പ്രശ്നം അത് എന്നെ ഭയങ്കരമായിട്ട് അലട്ടിയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അവരെന്നെ പെട്ടെന്ന് വിളിച്ച് നമ്മളവിടെ എന്തോ പൈസ അടയ്ക്കാനുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഭയങ്കര വിഷയങ്ങളായി. ആദ്യം ഞാൻ മെൻ്റലി തളർന്നു. ഇവർ ബ്ലാക്ക് മെയിലും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. നമ്മൾ പക്ഷേ ആ ടൈമിൽ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെല്ലാം എനിക്ക് നല്ല രീതിയിൽ support തന്നു. പിന്നെ എന്തായാലും നമ്മൾ ആ ഒരു വിഷയത്തോട് പോരാടി ജയിച്ചു. ഇതുവരെയും പിന്നെ അവരുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അത്രയും വലിയൊരു പ്രശ്നം എൻ്റെ ലൈഫിൽ വന്ന ടൈമിൽ ഒരു പെണ്ണെന്നുള്ള നിലയിൽ ഞാൻ ആദ്യം തളരുകയാണ് ചെയ്തത്. എന്താ, എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാനതിൽ ഓക്കെ ആയി നിന്നിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി മുന്നോട്ട് പോകാനല്ല വിചാരിച്ചത്. ആദ്യമേ തളർന്ന് കരയാൻ തുടങ്ങുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, ഇവരെന്താണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ ഇവരെന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെയായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂട്ടത്തിൽ നിന്നിട്ട് എനിക്ക് പൂർണ്ണ support തന്നു. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. പിന്നെ ഞാൻ അതിൽ നിന്ന് റിക്കവറായി, ഓക്കെ ആയി. അവരോട് പോരാടാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും പോരാടി ജയിച്ചു. ഇതുവരെയും ദൈവത്തിൻ്റെ അനുഗ്രഹം കാരണം വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പം ഇതുപോലെയുള്ള അനേകായിരം പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുള്ളത്, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളതിനെ ബോൾഡായിട്ട് നിന്നിട്ട് അതങ്ങനെയാണ് അല്ലെ ഇങ്ങനെയാണ് എന്ന് പറയാൻ പറ്റുന്നത് ഒരു വലിയ കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ എന്തായാലും അഭിനന്ദിക്കണം. അപ്പോൾ എനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുള്ളൊരു ഇതാണ്, ഒരു വീഡിയോ ചെയ്ത ഒരാളാണ് its me kanmani എന്ന് പറഞ്ഞിട്ട്. ഇപ്പം നിങ്ങൾക്കറിയാമായിരിക്കും, ഒലീവിയ ഫാഷൻ ഇതിൻ്റെ ബോട്ടിക്കിൻ്റെ പേരിൽ എന്താ പറയുക, ആൾ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പറഞ്ഞൊരു വ്യക്തിയല്ല. ആൾ instagram ഇൽ ആളെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, ആളുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്. ആളിത്ര മാത്രം ചോദിച്ചു, അതായത് നിങ്ങൾക്ക് ഒലിവിയ ആ കടയുടെ പറ്റിയുള്ളൊരു അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്കതിനെപ്പറ്റി എന്ത് അഭിപ്രായമാണുള്ളത്, നിങ്ങളുടെ അഭിപ്രായം കേട്ടതിന് ശേഷം ഞാനൊരു കാര്യം പറയാമെന്ന് മാത്രമേ കുട്ടി പറഞ്ഞുള്ളൂ. അതിനുശേഷം എന്താ പറയുക, ഒരു ദിവസം പോലും വേണ്ടി വന്നിട്ടുണ്ടാവില്ല അതിൻ്റെ താഴെ വന്ന കമൻറ്റും കാര്യങ്ങളും പല പെൺകുട്ടികളും അതിന് താഴെ അതിനുള്ള പ്രതികരണം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉണ്ടാവും എന്നല്ല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേ വായിച്ച ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, എന്തായാലും പഴയ ഒരു കാലഘട്ടത്തിനെ അപേക്ഷിച്ചിട്ട് ഇന്നത്തെ പെൺകുട്ടികൾ ബോൾഡായിട്ട് നിന്ന് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ളൊരു ധൈര്യം എല്ലാവർക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ പിന്നീട് എന്താ പറയുക, നടക്കുന്ന ഓരോ കാര്യങ്ങളും youtube ചാനലിൽ വരുന്ന വീഡിയോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള മറ്റുള്ള പ്രതികരണം ആയിക്കോട്ടെ, ഇതെല്ലാം കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കിതിൻ്റെ അകത്ത് ഏറ്റവും സന്തോഷകരമായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒലീവിയ ഫാഷൻ ഡിസൈനെ പറ്റി kanmani പറയാനുണ്ടായ കാരണം എന്താണെന്ന് kanmani ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പറയാം, ഞാൻ ഇവരെ ഫോളോ ചെയ്ത് തുടങ്ങുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അതായത് ഒരു കൗതുകത്തിൻ്റെ പേരിലാണ്. അതായത് കൺമണിയുടെ സഹോദരി ഉണ്ടല്ലോ, അതായത് ഞാൻ നമ്മുടെ നൈനൂട്ടിയുടെ അമ്മ, ആളുടെ വീഡിയോ എനിക്ക് ആളെ എന്തോ പേഴ്സണലി എന്താ പറയുക, ഒരു നമ്മൾ പറയുക ഫസ്റ്റ് ഇംപ്രഷൻ എന്നൊക്കെ പറയുന്ന പോലെ ആളുടെ വീഡിയോ കണ്ട് എനിക്ക് ആളുടെ അക്കൗണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഫോളോ ചെയ്യുന്നത്. പിന്നെ അവരുടെ വീഡിയോസൊക്കെ കണ്ടു. പിന്നെ അതിന് ശേഷം ഇതാ ആളുടെ അനിയത്തിയുടെ വീഡിയോസ് കണ്ടു. അതായത് ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരാൾ, അതായത് വലിയ ഹെവി കാര്യങ്ങൾ വെച്ചിട്ടോ വലിയ ക്യാമറകൾ വെച്ചിട്ടോ അല്ലെങ്കിൽ വലിയ മേക്കപ്പ് ചെയ്തോ അങ്ങനെയൊന്നും വീഡിയോ ചെയ്യാത്ത ഒരു സിമ്പിളായിട്ട് വീഡിയോ ചെയ്തു പോകുന്ന അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയത് അങ്ങനെയാണ്. പിന്നെ എനിക്കത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനൊരു വിഷയം വരുന്നത്. അപ്പോൾ എല്ലാവരും പലവരും youtube ഇലെ അത്യാവശ്യം ഫേമസായി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. അതിലൊക്കെ ഉപരി എനിക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി നല്ല ബോൾഡായിട്ട് നിന്നിട്ട് അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും, അതായത് ആരെയും പേടിക്കാതെ ഇപ്പോൾ കൂടി അവൾ ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അവൾ എത്രമാത്രം ബോൾഡായിട്ട് നിന്നിട്ടാണ് സംസാരിക്കുന്നതെന്ന് ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അത്രയും ബോൾഡായിട്ട് നിന്ന് പറയുകയും അതുകൂടാതെ അവൾ പറയുന്നുണ്ട്, ഇപ്പോൾ അവളുടെ ഇപ്പോൾ ഈ പറയുന്ന ഒലിവിയ ഫാഷൻ ഡിസൈനിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ വലിയ കണക്ഷൻസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഗുണ്ടകളെ വെച്ച് അവളെ പേടിപ്പിച്ചാലോ അതിലൊന്നും അവൾക്ക് പ്രശ്നമില്ല. അവളിട്ട വീഡിയോ അവളെ കൊന്നാൽ പോലും അവൾ ഡിലീറ്റ് ചെയ്യത്തില്ല എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു ബോൾഡ്നെസ്, അത് ഭയങ്കരമായിട്ടും നമ്മൾ അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. അവളുടെ ചേച്ചി ഒരു വീഡിയോ ഇട്ടിരുന്നു, അതായത് അവർ പേടിച്ചിട്ടാണ് ഈ കാര്യം, അതായത് അവൾ instagram ഇലിട്ട വീഡിയോയ്ക്ക് വീണ്ടും ഒരു വീഡിയോ ഇടാൻ അവളെ സമ്മതിക്കാഞ്ഞത് അങ്ങനെ ഒരു പേടിയുള്ള കാരണമാണെന്ന്. അതായത് നമ്മൾ എല്ലാ പെൺകുട്ടികളും അറിഞ്ഞിരിക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. എൻ്റെ ലൈഫിൽ എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അന്ന് ഞാൻ ഇത്ര ബോൾഡായിട്ട് നിന്ന് സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അന്നും ഇതേ രീതിയിൽ ഇപ്പം എൻ്റെ വീട്ടുകാർ പേടിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു പ്രശ്നം വരികയാണ്, ഇപ്പോൾ socialmedia എന്ന് തന്നെ ഒരു പ്രശ്നം വന്നെന്ന് വെച്ചോ, എൻ്റെ വീട്ടുകാർ ആദ്യം ചിന്തിക്കും, അയ്യോ നാട്ടുകാരറിയുമല്ലോ, അല്ലെങ്കിൽ ഇത് വീട്ടുകാരറിയാം, ആകപ്പാടെ പ്രശ്നമാകും, ഇങ്ങനെയൊക്കെ പോകാവോ, അങ്ങനെയൊക്കെ ആയിരിക്കും ഏതൊരു കാരണവന്മാരും ചിന്തിക്കുന്നത്. പക്ഷേ എന്താ എത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ടും നമ്മുടെ അടിച്ചു കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ മോനെ എന്ന് പറയുന്ന പോലെ എത്രയോ പെൺകുട്ടികൾ, അതിന് നമ്മുടെ socialmedia യിൽ തന്നെ ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. അതായത് ഒരുപാട് പ്രശ്നത്തിൽ എന്താ മരണം വരെ ഫേസ് ചെയ്യേണ്ട വന്നിട്ടും തിരിച്ചു കയറി വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ നമുക്കുണ്ടായ ഒരു അനുഭവം ഇത്ര ഓപ്പണായിട്ട് ഒരാളുടെ അടുത്ത് പറയുമ്പോൾ, ഇപ്പോൾ ആ പെൺകുട്ടിക്ക് മോശമായിട്ടൊരു കാര്യം ഉണ്ടായി എന്നല്ല അവൾ പറയുന്നത്, വേറെ ഒന്നും വേണ്ട. അതായത് ഈ ഒലിവിയ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഈ ഒരു ബൊട്ടിക്കിൻ്റെ ഈ ഇവരുടെ പരസ്യവും അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ കളിയും ചിരിയൊക്കെ കണ്ട് ഇത് കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അവരുടെ ഡ്രസ്സോ കാര്യങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, ആഹാ എന്താ രസം ഇതുപോലെയുള്ള അവരെന്താ പറയുന്നത്, 3 മണിക്കൂറേ ജോലിയുള്ളൂ, ബാക്കിയുള്ള ടൈമിൽ ഇവർ കളി ചിരി, ഇവരുടെ കളികൾ, അല്ലെങ്കിൽ ഇവർ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഇവരെല്ലാവരോടും ഒരുമിച്ച് പുറത്ത് പോകുന്നത്, അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നമ്മുടെ ലൈഫിൽ അനുദിനം പ്രശ്നങ്ങൾ വന്നിട്ടേയിരിക്കും. അത് ബോൾഡായിട്ട് നിന്ന് എന്താ ഫേസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വേണ്ട ഒരു കാര്യം. എന്താ പറയുക, തട്ടിക്കൊണ്ടുപോക്കായി, പീഡനമായി, പ്രേമമായി, അങ്ങനെ ഇങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റുമുണ്ട്. എല്ലായിടത്തും ബോൾഡായിട്ട് നിന്നിട്ട് യെസ് പറയേണ്ടടുത്ത് യെസ്, നോ പറയേണ്ടടുത്ത് നോയും പറയാൻ പറ്റിയെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് പറ്റാതെ പോയതാണ് കൺമണിക്ക് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ എനിക്ക് എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ പറ്റിയെന്നല്ല ഞാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ അന്ന് എനിക്ക് ആ പ്രശ്നം ഉണ്ടായ ടൈമിൽ ഞാൻ ആത്മഹത്യനെ പോലും ചിന്തിച്ചാണ്. പക്ഷേ അന്ന് എൻ്റെ കുട്ടി ഉണ്ടായിരുന്നു, അവനെപ്പോലും ഞാൻ ആ സമയത്ത് ചിന്തിച്ചില്ല. കാരണം വെച്ചാൽ എനിക്ക് അത്രമേൽ ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുമ്പോൾ വരെ അവരുടെ ഫോൺ കോള്, അതിനുശേഷം ഇവർ അതായത് എൻ്റെ ഫുള്ള്, അതായത് എൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഇവർ കളക്റ്റാക്കി, എൻ്റെ ഇത് കൂട്ട് ഹാക്കാക്കി, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളായി. അപ്പം ഒരിക്കൽ പോലും അവരുടെ അടുത്ത് നിന്ന് നമ്മൾ ലോൺ എടുത്തിട്ടോ കാര്യങ്ങളൊന്നും അല്ല. പിന്നെ പറഞ്ഞത് നമ്മൾ എവിടെയെങ്കിലും ലോൺ എടുത്തിട്ടില്ല എന്നല്ല, നമ്മൾ ക്രെഡിറ്റ് ബി പോലുള്ള വിശ്വാസമായിട്ടുള്ള അടുത്തുനിന്ന് അത്യാവശ്യമായിട്ട് നമ്മൾ ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇൻഫർമേഷൻ ചോരാൻ 100 കാരണങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളത് നമ്മൾ അപ്പോഴാണ് കേട്ടോ പഠിച്ചത്. നമ്മൾ വലിയ തമാശയ്ക്ക് നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അലോ ചെയ്ത് വിടാറുണ്ട്. പക്ഷെ അതിൻ്റെ അകത്തൊക്കെ ഇതുപോലെ വലിയ ട്രാപ്പുകൾ ഒളിഞ്ഞിരിക്കുന്ന നമ്മളറിയുന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കുറേ പാഠങ്ങൾ പഠിക്കാനും അല്ലെങ്കിൽ കുറച്ചും കൂടെ ബോൾഡായിട്ട് നിൽക്കാനൊക്കെ നമ്മുടെ ലൈഫിൽ ഓരോ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഈ അവസാനിപ്പിക്കുന്ന ടൈമിൽ ഞാൻ പറയുകയാണ്, കൺമണീനെ പോലെയുള്ള പെൺകുട്ടികൾ ഇനിയും മുന്നോട്ട് വരണം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിന്ന് പറയാൻ പറ്റണം. അതിൻ്റെ പിന്നിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും, അതായത് നമുക്കൊരു പ്രശ്നം വരുമോ എന്നുള്ളത് നമ്മുടെ പേരൻസിൻ്റെ പേടിയാണ്. അപ്പോൾ അവരത് മാക്സിമം നമ്മളെ അതിൻ്റെ അകത്ത് പിന്തിരിപ്പിക്കാൻ നോക്കും. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നമ്മൾ ബോൾഡായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പേരൻസ് എന്തായാലും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ച കുട്ടികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരോടും കൂടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്, ബോൾഡായിട്ട് നിൽക്കുക, എന്തായാലും നല്ല തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോവുക, പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് ഒരു പ്രശ്നം വരുമ്പോൾ ഒളിച്ചോടുകയല്ല വേണ്ടത്. അതായത് ധൈര്യത്തോടു കൂടി മുന്നോട്ട് നിന്ന് നമ്മളെന്താ പറയുന്ന, നമുക്കൊരു വാശി ഉണ്ടാവണം. നമ്മൾ ചെയ്തത് ശരിയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ നമ്മൾ പിടിച്ചിട്ടേ തിരിച്ചു പോകൂ. അങ്ങനെ ഒരു വാശിയോടുകൂടി മുന്നോട്ട് പോവുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. കൂടുതലൊന്നും പറയാനില്ല. ഇത് വലിയ എല്ലാവർക്കും ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല, എനിക്കറിയാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, സത്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്താൽ മതി, നമ്മളെ support ചെയ്താൽ മതി കേട്ടോ. അപ്പം നിർബന്ധമില്ല. അപ്പോൾ എന്തായാലും കൺമണിക്ക് വീണ്ടും എന്താ പറയുക, ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ലേ, അവരുടെ ബോൾഡ്നെസ്സിനെ എന്തായാലും സമ്മതിച്ചു കൊടുക്കണം. എന്തായാലും ഇതേ രീതിയിൽ മുന്നോട്ട് പോവുക. ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇനിയിപ്പോൾ ഏതൊരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു ജോലി കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിക്കും. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ, അതായത് ഞാൻ ഈ ഒരു ഫീൽഡിൽ നിന്നൊക്കെ വിട്ടിറങ്ങിക്കഴിഞ്ഞിട്ട് കുട്ടിക്കൊരു 1 വയസ്സായി 1.5 വയസ്സൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ നമുക്ക് വീണ്ടും ഒരു ജോലിക്ക് പോവാം. അപ്പോൾ അങ്ങനെ ഒരു ടൈമിൽ ഒലിവിയൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഇത് ഇവരിട്ട സമയത്ത് ഞാൻ പോലും ആലോചിച്ചിട്ടുണ്ട്, അതായത് ഇവരുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പോയിട്ടില്ല, ഉള്ള കാര്യം പറയാം കേട്ടോ, ഞാൻ പോയിട്ടില്ല. ഞാനിങ്ങനെ ചിന്തിച്ചതാണ്. അതങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രേരണ എന്ന് പറഞ്ഞാൽ ഇവർ കൊടുക്കുന്ന ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ടല്ലോ, അപ്പം അതിലാണ്. അതിപ്പം ഞാനെന്നല്ല, ഏതൊരു പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ആഗ്രഹിക്കും. അതായത് ഇത്രയും കുറഞ്ഞ ഒരു ടൈം ഇവർ പറയുന്നു, 20,000 മുതൽ 40,000 വരെ സാലറി പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പം ഇന്ന് നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടത്ത് നമ്മളൊരു ജോലി അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 8 രൂപ മുതൽ അല്ലെങ്കിൽ ഏറ്റവും കൂടിയ ഒരു 15 രൂപ വരെ മാക്സിമം. ഈ 15 രൂപയും കിട്ടണമെന്നല്ല കേട്ടോ പറഞ്ഞത്, ഒരു 10,000 രൂപ അതിൻ്റെ ഒരു മാക്സ് എങ്ങനെ പോയാലും ഏതൊരു ജോലിക്കൊരു 10,000 രൂപയിൽ കൂടുതൽ ഇന്ന് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളത് കാരണം തന്നെ ഇങ്ങനൊരു ജോലി പറയുമ്പോൾ ഏതൊരാളും അതിലേക്ക് പെട്ടെന്ന് പോയി ചെന്ന് വീഴാനുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ അപ്പോൾ ഞാനും കൂടെ പോയേക്കാം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാൻ എല്ലാവർക്കും ഇതുണ്ട്. അപ്പം അങ്ങനെ പോകുന്ന പെൺകുട്ടികളോട് ശരിക്കും അത്രയും രൂപ സാലറി ഇല്ല, ഇതൊരു ഫിക്സഡ് സാലറി അല്ല, അവിടെ നമ്മൾ വിറ്റ് കൊടുക്കുന്ന സാധനത്തിനനുസരിച്ചുള്ള കമ്മീഷൻ മാത്രമാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ള ഒരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പറയുന്ന കുട്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഇത്രയും കാര്യങ്ങളുണ്ടെന്ന് അവൾക്ക് പോലും അറിയത്തുണ്ടായിരുന്നില്ല. അതാണ് അതിനകത്തെ സത്യം. അതായത് ഇതിൻ്റെ പിന്നിൽ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച പെൺകുട്ടികളുണ്ടായിരുന്നെന്നുള്ളതും ഈ ഒലിവിയൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതും അതൊന്നും ഈ പറയുന്ന കുട്ടിക്ക് അറിയത്തില്ല. പിന്നെ ആ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അവൾ ബോൾഡായിട്ട് നിന്ന് തീരുമാനമെടുത്തു, എന്തായാലും ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെ ഒരു ബോൾഡ്നെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ പറയാനുള്ളത്. നമ്മുടെ ചുറ്റും 1000 പ്രശ്നങ്ങളുണ്ടാവും തളർത്താനും, അതുപോലെ തന്നെ ചിലപ്പോൾ ചിന്തിച്ചു പോകും മുന്നോട്ട് ജീവിക്കണ്ട, ഇനി ജീവിച്ചിട്ട് എന്താ, അല്ലെങ്കിൽ നമ്മൾ ഫുള്ളേ തകർന്നു എന്നൊക്കെ തോന്നുന്നൊരു ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഏറ്റവും ബോൾഡായിട്ട് നിന്നൊരു തീരുമാനം എടുക്കുക എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടുന്ന് നമ്മുടെ ലൈഫ് തന്നെ മാറും. അത് എന്താ പറയുക, ഇപ്പം കുറേ പേര് പറയുന്നു kanmani എന്താ ഇത് reach കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവളുടെ instagram reach കൂട്ടാൻ, അല്ലെങ്കിൽ youtube reach കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്തതെന്ന്. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. കാരണം ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു വീഡിയോയിൽ പോലും നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാലറിയാം, അവരുടേതായ കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടേതായ ഒരു കൊച്ചു ലോകത്തെ കാര്യങ്ങൾ മാത്രമാണ് അവർ വീഡിയോ ആക്കിയിടുന്നത്. അല്ലാതെ ഇപ്പം എന്താ പറയുക, വലിയ വലിയ ആൾക്കാരെ കുറിച്ച് ട്രോളുകയോ അല്ലെങ്കിൽ അവരെ പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയുകയോ അങ്ങനെയൊന്നും അവർ ഇതുവരെയും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ കൂടിയും അവർ ഈ പറയുന്ന ഒലിവിയ ഫാഷൻ ഡിസൈനിൽ നിന്ന് അവർക്കൊരു മോശം അനുഭവം ഉണ്ടായെന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം, ഇപ്പോൾ ഈ പറയുന്ന അവരുടെ പേരൻസ് അല്ലെങ്കിൽ അവരുടെ പേരൊക്കെ വലിയ ആൾക്കാരാണ്, അപ്പോൾ ഇവരൊക്കെ ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയുണ്ട്. എന്തിനു പേടിക്കണം, എന്തിനു പേടിക്കണം? ഞാൻ ചോദിക്കുന്നത് അത്രമാത്രം, എന്തിനു നമ്മൾ പേടിക്കണം? അതായത് നമുക്ക് ഇന്ന് നമ്മുടെ ലോകം എത്ര മോശമാണോ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നിയമങ്ങളുടെ സംരക്ഷണവുമുണ്ട്.
എന്താ ഇപ്പോൾ ചുമ്മാ നമ്മുടെ തമാശയ്ക്കൊക്കെ പണ്ട് ഈ അയൽക്കൂട്ടങ്ങളിലും അല്ലെങ്കിൽ ഈ തൊഴിലുറപ്പ് അങ്ങനെയൊക്കെയുള്ള പദ്ധതികളിലൊക്കെ പോകുമ്പോൾ ഈ ആണുങ്ങൾ കളിയാക്കി പറയത്തില്ലേ, കുശുമ്പ് പറയാൻ പോകുന്നതാണ്. പക്ഷേ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമായിരിക്കും, ഇന്നത്തെ നമ്മുടെ നിയമം വെച്ചിട്ട് നമ്മളെപ്പറ്റി ഒരാൾക്ക് മോശമായിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ 6 മാസം അകത്ത് പോകും. അപ്പോൾ അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിയമം അല്ലെങ്കിൽ നിയമങ്ങൾ, ആ ഒരു നിയമമല്ല പല വിധത്തിലും നിയമങ്ങൾ നമ്മുടെ മുന്നിൽ നിന്നുണ്ട്. അപ്പം നമുക്കൊരു പ്രശ്നം വരുമ്പം അതിനെ ധൈര്യമായിട്ടും ഇപ്പം അവളുടെ ഒപ്പം ഈ എന്താ പറയുക, അവൾ ചെയ്തത്, അവൾ മോശമായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പം അവൾ ചെയ്ത കാര്യം എല്ലാവരും അവളെ പ്രശംസിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പം നമ്മളെക്കൊണ്ട് ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അവരൊന്ന് പറഞ്ഞ് അവരൊന്ന് വിളിച്ച് അത് ചെയ്യരുതെന്ന് പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യാവുന്നത് ചിലപ്പോൾ നമ്മൾ കാണത്തുള്ളൂ. പക്ഷെ അവൾ ഇതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കാണിച്ച ധൈര്യത്തിൻ്റെ കൂട്ടത്തിൽ എന്തായാലും ഈ ലോകത്തൊരു 100 പേരുണ്ടെങ്കിൽ അതിലൊരു 90 പേരും അവളുടെ ഒപ്പം ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഒലിവിയ ഫാഷൻ ഡിസൈനിങ് മോശമാണോ അതോ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നുള്ളത് നമുക്ക് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഓരോരുത്തർ പറഞ്ഞിട്ടുള്ള അറിവ്. അത് നിയമം തെളിയിക്കട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നോ എന്ന് നമ്മുടെ നിയമത്തിൽ എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവരെതിനെ കരിവാരിത്തേക്കാൻ പറയുന്നതാണോ എന്നോ അതൊന്നും നമുക്കറിയത്തില്ല. ഇതിപ്പോൾ പറയുന്ന പോലെ തന്നെ അവിടെ ജോലി ചെയ്ത പെൺകുട്ടികൾ പറയുന്നു, നമ്മളത് വിശ്വസിച്ചു. അത് അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതായത് ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിച്ചിട്ടുണ്ടാവും. അതിപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല അങ്ങനെ ചെയ്തു, നമ്മളിതൊന്നും കണ്ണിൽ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് കണ്ണിൽ കാണാത്ത കാര്യം ധൈര്യമായിട്ട് നിന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരുടെയും support ഈ ഒരു കാര്യത്തിന് സത്യാവസ്ഥ തെളിയണം, എന്തായാലും തെളിയണം. തെളിഞ്ഞിട്ട് kanmani എന്ന് പറയുന്ന പെൺകുട്ടി കാരണമാണ് ഇന്ന് ഇത്രയും കാര്യങ്ങൾ പുറത്ത് വന്നതെങ്കിൽ ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും തെളിയണം. പിന്നെ കൺമണിയുടെ പേരൻസിൻ്റെ പേടി പോലെ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സത്യസന്ധമായിട്ടൊരു കാര്യത്തിൻ്റെ കൂട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മളിപ്പോൾ മനഃപൂർവ്വം ആരെയും കരിവാരിത്തേക്കണമെന്ന് വിചാരിച്ച് ചെയ്തതല്ലല്ലോ. ഈ നിമിഷം കൂടി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കൂടിയും അവളൊരു മോശം അഭിപ്രായം അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അതിപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ അവളെ കണ്ടുകൊണ്ടിരിക്കുന്ന അവളുടെ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാർക്കറിയാം ഇതുവരെയും മോശമായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും അവളോടുള്ള അഭിനന്ദനം കാരണം മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരു പക്ഷേ എന്താ പറയുക, എനിക്കാണ് ഈ ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ ഇത്രയും ബോൾഡായിട്ട് ഒരു പക്ഷേ ഞാൻ നിൽക്കില്ലായിരുന്നു. എൻ്റെ ലൈഫിലൊരു പ്രശ്നം വന്നു, ഇനിയിപ്പം നമ്മുടെ തല വെട്ടുമെന്ന് പറഞ്ഞാൽ പോലും നമ്മളെടുത്ത തീരുമാനത്തിൽ നിന്ന് മാറാതിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ മുന്നിൽ 1000 വഴികൾ തുറന്നു വരും. നമ്മളെപ്പോലെയുള്ള ആൾക്കാരുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒരിക്കലും ഈ പറയുന്ന ഒലിവിയ ഡിസൈനെ പറ്റി മോശമായിട്ടുള്ള കാര്യം ഞാനും ഇങ്ങനെ മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ, ഞാനും കണ്ണിൽ കണ്ടിട്ടില്ല. പിന്നെ ആൾക്കാർ പറയുന്നു, തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് നിയമപരമായിട്ടുള്ള ശിക്ഷകളും കാര്യങ്ങളും ഉറപ്പായിട്ടും അവർക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് ഉണ്ടാവണം. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല.
പിന്നെ ഇനിയിപ്പോൾ നാളെ വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്നാൽ കൂടി ഇനിയൊരു പുതിയ വീഡിയോ ഇട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.